എന്താ ഇവിടെ?
ആ ചേച്ചി, ഇന്ന് ടൊവിനോയുടെ സിനിമ NARIVETTA ഇന്നല്ലേ ഇറങ്ങിയത്? ഞാൻ അതിൻ്റെ ഒരു തിയേറ്റർ റെസ്പോൺസ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നേ.
ആണ്, ഞാൻ ആ സിനിമ കണ്ടിട്ട് ഇറങ്ങുമായിരുന്നു.
എങ്ങനെയുണ്ട് ചേച്ചി സിനിമ?
സിനിമ അത് സിനിമയല്ല, റിയൽ ലൈഫാണ്. അറിയാലോ, ട്രൂ സ്റ്റോറിയെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ഫിലിമാണ്.
ട്രെയിലർ കണ്ടപ്പോൾ മനസ്സിലായിരുന്നു
അതെ. അപ്പോൾ അത് നമുക്ക് എന്ത് പറയാനായിട്ട്, സിനിമ നമ്മൾ കാണുകയല്ല, നമ്മൾ അതിനോടൊപ്പം നമ്മൾ റിയലായിട്ട് നമ്മളും അതിലൊരു കഥാപാത്രം ആവുന്നുണ്ടോ അല്ലെങ്കിൽ ഒരു വ്യക്തിയാകുന്നുണ്ടോ എന്നൊക്കെ ഉള്ളൊരു ഫീലിംഗ് ഉണ്ട്. നല്ല മൂവി, അടിപൊളി മൂവി എന്ന് പറഞ്ഞാലും പോരാ, നല്ല മൂവി.
അടിപൊളി മൂവിയാണ്.
അതായത് ട്രൂ സ്റ്റോറിയെ ബേസ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റോറിയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. പക്ഷേ ടൊവിനോയുടെ കഥാപാത്രം എന്ന് പറയുന്നത് ഒരു പോലീസുകാരനായിട്ടുള്ളതാണ്. പക്ഷേ എന്ത് പറയാനായിട്ട്, നമ്മൾ ഇതായിട്ട് പറയുന്നതല്ല, വളരെ നല്ല അഭിനയമാണ്. അഭിനയമല്ല, റിയാലിറ്റി തോന്നുന്ന ഒരു ഇതാണ് ടൊവിനോ ചെയ്തേക്കുന്നത്. പക്ഷേ എന്ത് പറയാൻ, എനിക്ക്
ഞാനിപ്പം കുറച്ച് പേരുടെ തിയേറ്റർ റെസ്പോൺസ് എടുത്തപ്പോൾ ചേച്ചി പറഞ്ഞൊരു അഭിപ്രായം തന്നെയാണ് എനിക്ക് തോന്നിയത്. കാരണം രണ്ട് ലേഡീസ് ഒരു നിറ കണ്ണുകളോടെയാ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വന്ന്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് അങ്ങനെ കാണാൻ പറ്റുന്നുള്ളൂ സിനിമ അത്രയ്ക്കും.
അപ്പം നമുക്ക് അത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും, ഇപ്പോൾ ഒരു സിനിമയിൽ എന്നതിലുപരി അത് അവരുടെ ഉള്ളിൽ എത്ര ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്കിപ്പോൾ ആ ഒരു സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മേക്കിങ്ങും അടിപൊളിയായിരിക്കണം, അഭിനേതാക്കളും അത്രയ്ക്ക് നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ ഒരു പ്രേക്ഷകന് അത് നമ്മളിൽ ഒരാളാണ്, ഇങ്ങനെയൊക്കെ നമ്മുടെ കേരളത്തിൽ നടന്നിട്ടുണ്ടോ എന്നുള്ളൊരു രീതിയിൽ
തീർച്ചയായും, പിന്നെ തീർച്ചയായും തീർച്ചയായും ഇത് നടന്നിട്ടുണ്ടോ എന്നുള്ളതല്ല, നടന്നു എന്നറിയുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ഫീലിംഗ് ഉണ്ടാകുന്നത്.
തീർച്ചയായിട്ടും
കാരണം ഇപ്പോൾ അതിൽ പറഞ്ഞതുപോലെ നമുക്ക് ആ നിറഞ്ഞ കണ്ണുകളോടുകൂടി മാത്രമേ ലാസ്റ്റ് സീനിൽ നിന്ന് ഇറങ്ങി വരാൻ പറ്റുന്നുള്ളൂ.
തിയേറ്റർ വിട്ട് എന്തായാലും ഇറങ്ങാൻ വരാനായിട്ട് പറ്റും.
അതെ, ആ കുഞ്ഞുങ്ങളോടൊക്കെ കാണിക്കുന്ന ആ ഒരു പോലീസിൻ്റെ അതിക്രമങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ ഒരാളിനും വേറൊരു ഇത് ലോകത്ത് നമുക്ക് പോകാൻ പറ്റില്ല. നമ്മളും അവരെ കൂടെ ഒരു കഥാപാത്രമായിട്ട് നമുക്ക് പോകുന്നുള്ളത്.
നമ്മൾ അവർക്കിടയിൽ സഞ്ചരിക്കുന്ന രീതിയിലായിട്ട് നമുക്ക് തോന്നും.
തീർച്ചയായിട്ടും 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 ഭയങ്കര എന്ത് പറയുക, നല്ലൊരു അഭിനയം. ടൊവിനോയുടെ ലൈഫിലേക്കുള്ള എടുത്തു പറയാൻ പറ്റുന്ന മൂവിയിൽ ഇതും കൂടെ ഒരു.
അതെ, ഇപ്പം ഒരു ചേട്ടൻ പറഞ്ഞിട്ട് പോയതേ ഉള്ളൂ, ടൊവിനോയുടെ കരിയർ ബെസ്റ്റ് മൂവി എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞിട്ട് പോയത്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, അതെ അതെ,
അപ്പം അത്രയ്ക്ക് നല്ലൊരു അഭിനയം തന്നെയായിരിക്കും ടൊവിനോ കാഴ്ചവെച്ചിരിക്കുന്നതെന്ന് ഉറപ്പ് തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, അതെ അതെ അതെ. അതായത് ടൊവിനോ അഭിനയിക്കുകയല്ല, ജീവിക്കുന്ന പുള്ളിയുടെ ഒരുപാട് കഥാപാത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അതിൽ ഇതും കൂടെ ഒരു പൊൻതൂവൽ എന്ന് തന്നെ പറയാം ടൊവിനോയുടെ അഭിനയം. അതിലിപ്പോൾ നമ്മുടെ സുരാജ് ഉണ്ട് കേട്ടോ, പോലീസുകാരനായിട്ട് തന്നെയാണ്.
എങ്ങനെയുണ്ട് അദ്ദേഹത്തിന്റെ അഭിനയം?
സുരാജിനെ നമ്മൾ പറയണ്ടല്ലോ, അഭിനയം ഒന്നും പറഞ്ഞു കൊടുക്കണ്ട.
അറിയാം, ഒരു വേഴ്സറ്റൈൽ ആക്ടറാണ് അദ്ദേഹം.
അതെ, തീർച്ചയായിട്ടും. ഇതിലും അതുപോലെ തന്നെ ഒരു പക്വത വന്ന ഒരു പോലീസ് ഓഫീസറല്ല, നമ്മളെ കോൺസ്റ്റബിളായിട്ടാണ് വരുന്നത്.
ഓക്കെ,
പക്ഷെ നന്നായിട്ട് കൊടുത്ത
അദ്ദേഹത്തിന്റെ ഭാഗം അദ്ദേഹം നന്നാക്കിയിട്ടുണ്ട്.
നന്നായിട്ട് നന്നായിട്ട് നല്ലതായിട്ട് അതിപ്പോഴും നമ്മളെ ആ ഒരു കഥാപാത്രം നമ്മുടെ മനസ്സിനകത്ത് ജീവിക്കുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു സത്യം.
ഏറ്റവും വലിയ കാര്യം എന്ന് പറയണത്
അതെ. പിന്നെ നമ്മൾ പറഞ്ഞില്ലേ, ഈ ഇപ്പോൾ കുറച്ച് 2003 നടന്ന കലാപങ്ങൾ അതിനെ ബേസ് ചെയ്തിട്ടാണ് അതിൽ ജാനു എന്നൊക്കെ പറഞ്ഞ ഒരു കഥാപാത്രങ്ങൾ അതിനെ ബേസ് ചെയ്തിട്ടൊക്കെ വരുന്നുണ്ട്.
കഥ അറിയാം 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 അറിയാം.
പക്ഷേ എനിക്കത് എങ്ങനെ പറയണമെന്നറിയില്ല. ഇപ്പോഴും
ചേച്ചി, ഇപ്പം കുറച്ച് പേര് കണ്ടത് ഇത് മസ്റ്റ് വാച്ച് ഫിലിമാണ്, തീർച്ചയായിട്ടും എല്ലാവരും കാണണം. ഇന്ന് അവർ കുറച്ച് പേര് കണ്ട സമയത്ത് തിയേറ്ററിൽ പല സീറ്റും ഒഴിഞ്ഞു കിടന്നിരുന്നു. പക്ഷേ അങ്ങനെയല്ല.
ഇല്ല, സീറ്റ് അങ്ങനെ ഒഴിഞ്ഞൊന്നും കിടന്നിട്ടില്ലായിരുന്നു കേട്ടോ. എൻ്റെ കാഴ്ചപ്പാടിൽ ഞാൻ കണ്ടതാണ്, സീറ്റ് അങ്ങനെ ഒഴിഞ്ഞിട്ടൊന്നുമില്ലായിരുന്നു.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഫുള്ളി അല്ല, ഏകദേശം ടോട്ടൽ ഫുള്ളല്ലേ, അവിടെ ഇവിടെ ഒന്ന് രണ്ട് സീറ്റുകൾ അങ്ങനെയേ ഉള്ളൂ.
തിയേറ്റർ പക്ഷേ ഫുൾ ആയിരുന്നില്ലെന്നാ പറഞ്ഞത്. ആ ആ അപ്പം അതിലൊരു ചേച്ചി പറഞ്ഞൊരു കാര്യമുണ്ട്, അങ്ങനെയല്ല, തിയേറ്റർ ഫുള്ളായിട്ട് നിറഞ്ഞിരുന്ന് കാണണം, എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണെന്നാണ് പറഞ്ഞത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം നമ്മൾ കുറേ സിനിമകൾ നമ്മൾ എൻ്റർടൈൻമെൻ്റൊക്കെ നമ്മൾ ഇഷ്ടപ്പെടുന്നു, അതൊക്കെ സത്യം തന്നെയാണ്.
തീർച്ചയായിട്ടും നമ്മൾ തിയേറ്ററിൽ വരുന്നതും അത് പ്രതീക്ഷിച്ച് തന്നെയാണ്.
പക്ഷെ അതിന് വേണ്ടി തന്നെയാണ് ഒരു 2 മണിക്കൂർ എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഒരു എൻ്റർടൈൻമെൻറ്റിൽ ചിരിച്ചൊന്ന് ഫ്രഷ് ആവുക എന്നുള്ളത്.
ഒന്ന് തിയേറ്ററിൽ ഇറങ്ങി വരുമ്പോൾ നമുക്കൊന്ന് ചിരിച്ചു വരണമെന്ന് തന്നെയായിരിക്കും ആഗ്രഹം.
പക്ഷേ ഇത് നമ്മൾ മസ്റ്റായിട്ട് കാണേണ്ട ഒരു ഫിലിം തന്നെയാണ്. കാരണം റിയലിസ്റ്റിക് ആയിട്ടുള്ള, അതായത് ശരിക്കും നടന്ന ഒരു സംഭവമാണ് നമ്മുടെ മുന്നിലോട്ട് കൊണ്ടുവന്നേക്കുന്നത്. ഇതിൽ നമ്മളാരും കണ്ടിട്ടില്ല, അതിലൊന്നും നമ്മൾ സാക്ഷികളായിട്ടില്ല. പക്ഷേ സിനിമ കാണുമ്പോഴത്തേക്ക്
ഇങ്ങനെ ഒരു ജനത ഇത്രത്തോളം അനുഭവിച്ചു എന്ന് പറയുന്നത് എന്തായാലും ഒരു
സത്യം, കാരണം അവരോട് കാണിക്കുന്ന അനീതിയും ക്രൂരതയും, അവരും മനുഷ്യരല്ലേ, നമ്മളെപ്പോലെ തന്നെ വേദനയും അല്ലെങ്കിൽ
എല്ലാം ഉള്ള മനുഷ്യർ തന്നെയാണല്ലോ.
തീർച്ചയായിട്ടും എനിക്കത് ഇപ്പോഴും സത്യം പറയുമ്പോഴത്തേക്ക് നല്ല സങ്കടവും ഇത് വരുന്നുണ്ട്. കാരണം അതിലെ അനുഭവങ്ങളൊക്കെ വളരെ സങ്കടമുള്ളതാണ്. പിന്നെ സർക്കാരിനെയൊക്കെ ഇത് പറയുന്നുണ്ട്, വാക്ക് പാലിക്കുന്നില്ല എന്നൊക്കെ. നമ്മൾ സർക്കാരിനെ കുറ്റം പറയുകയോ അല്ലെങ്കിൽ ഒന്നിനെയും കുറ്റം പറയുന്നതല്ല, സിനിമയിൽ കാണിച്ച ആ ഒരു കഥയും അല്ലെങ്കിൽ കഥാപാത്രങ്ങളുടെ അഭിനയമാണ് ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ പറയുന്നത്.
പക്ഷെ സിനിമയിൽ
ഒരിക്കലും ഞങ്ങൾ വേറൊരാളിനെ കുറച്ച് കാണിക്കുകയോ സർക്കാർ ആരെയും കുറ്റം പറയുന്നതല്ല. പക്ഷേ ഇതൊക്കെ നടന്നോ എന്നറിയുമ്പോൾ അതൊരു വല്ലാത്ത ഫീലിംഗ് ആണ്.
നമ്മൾ സത്യം പറഞ്ഞാൽ അതൊന്നും അതിൻ്റെ ഒരു അംശം പോലും നമ്മൾ നേരിട്ടിട്ടില്ല.
ഇല്ല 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 ഇല്ല,
അപ്പം അതൊക്കെ കാണുമ്പോൾ നമ്മളുടെ ഉള്ളിലുണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് വേറെ തന്നെയാണ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളും തിയേറ്ററിലോട്ട് വരിക.
സത്യം. എല്ലാവരും ഉറപ്പായിട്ടും അതെ, ടൊവിനോ ഫാൻസ് എന്നല്ല പറയുന്നത്, എല്ലാവരും എല്ലാവരും കണ്ടിരിക്കുക.
മസ്റ്റ് വാച്ച് ഫിലിമാണ്. എല്ലാവരും തിയേറ്ററിൽ വന്ന് തന്നെ കാണുക. എല്ലാവരും നമ്മുടെ കേരളത്തിൽ ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടെന്നുള്ളത് നിങ്ങളും തിരിച്ചറിയണം.
അതെ, കുഞ്ഞുങ്ങളെ കൊണ്ടുവരിക. ഇതിൽ വേറെ വയലൻസ് ആയിട്ടുള്ള രംഗങ്ങളൊന്നുമില്ല.
നമുക്ക് ലാഗൊന്നും
പക്ഷെ കുട്ടികൾ കണ്ടിരിക്കണം. നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ കുറച്ച് ആൾക്കാർ ഇത്രയൊക്കെ അനുഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതിലൂടെയൊക്കെയാണ് നമ്മളും കടന്നു വന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഈ മൂവി കാണുക.
കടന്നു വന്നത്.
അത് എന്താ പറയാനായിട്ട് ഒരു അനുഭവമാണ് അത് നമുക്ക്.